നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ CPM-ന്റെ സൈബർ ടീമുകൾ അവരുടെ PR വർക്കുമായി വളരെ സജീവമായി ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. പക്ഷേ ആദ്യഘട്ടങ്ങളിൽ തന്നെ ഈ പരിപാടി മുഴുവൻ പൊളിഞ്ഞടുങ്ങി എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു യാഥാർത്ഥ്യം. നമ്മളെല്ലാവരും കണ്ടതാണ് cpm സംസ്ഥാന സെക്രട്ടറി mvgovindan നയിക്കുന്ന പ്രചരണ ജാഥ കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരിയിലെത്തിയപ്പോൾ നടന്ന നാടകം. അവിടെ മൊയ്തീൻ എന്നൊരു വ്യക്തി സ്റ്റേജിലേക്കെത്തി കുറേ പണം mvgovindan മാഷിന് നൽകുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഇത് എനിക്ക് പെൻഷൻ കിട്ടിയതാണ്, നിങ്ങൾ സർക്കാരാണ് എനിക്ക് പെൻഷൻ തന്നത്, അതുകൊണ്ട് ഞാനിത് അങ്ങേക്ക് പാർട്ടിക്ക് സമർപ്പിക്കുകയാണെന്ന് പറഞ്ഞ് പണം കൊടുക്കുമ്പോൾ ഗോവിന്ദൻ മാഷ് ആ പണം സ്വീകരിച്ചതിന് ശേഷം ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നതായി കണക്കാക്കി അങ്ങ് തിരികെ വെച്ചോളണമെന്ന് പറഞ്ഞ് തിരികെ പോക്കറ്റിൽ വയ്ക്കുന്നതായിട്ടാണ് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വ്യാപകമായി പ്രചരണം നടന്നത്. എന്നാൽ പിന്നീട് ഇതേ വ്യക്തി തന്നെ, പണം കൊടുത്ത വ്യക്തി തന്നെ വെളിപ്പെടുത്തിയത് ഇത് പാർട്ടിക്കാർ തന്ന പണമാണ് എന്നാണ്. സ്റ്റേജിൽ വെച്ച് ഒരു ഷോ കാണിക്കാൻ വേണ്ടി തന്ന പണമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതോടുകൂടി കള്ളി വെളിച്ചത്താവുകയാണ്. ഒരുപക്ഷെ പിന്നീട് പാർട്ടിക്കാരുടെ ഭീഷണി മൂലമായിരിക്കും അദ്ദേഹം പിന്നീട് വീണ്ടും അത് മാറ്റി പറയുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇത് എൻ്റെ പണം തന്നെയാണ്, എനിക്ക് പെൻഷൻ കിട്ടിയ പണം തന്നെയായിരുന്നു എന്നാണ്. ഏതായാലും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് തന്നെയാണ് ആദ്യമായി പണി കിട്ടിയത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വിചിത്രവും രസകരവുമായ ഒരു കാര്യം. ഇതിൻ്റെ പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം congress നേതാവ് pcvishnunath MLA-ക്കെതിരെ ഇവർ നടത്തിയ ഒരു PR നാടകവും പൊളിഞ്ഞടുങ്ങിയത്. കൊല്ലം ജില്ലയിലെ കുണ്ടറയിലെ MLA ആണ് pcvishnunath. നേരത്തെ MA baby, Mercykutty അമ്മയൊക്കെ ഉൾപ്പെടെയുള്ള പ്രമുഖരായ cpm നേതാക്കൾ ജയിച്ചു കയറിയ ഈ മണ്ഡലം തിരികെ പിടിച്ചത് pcvishnunathാണ്. അതിൻ്റെ കലിപ്പ് ഇനിയും CPM-ന് അദ്ദേഹത്തോട് തീർന്നിട്ടുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുണ്ടറയിലെ കൊറ്റങ്കരയിൽ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു കശുവണ്ടി ഫാക്ടറിയിൽ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിയത്. അവിടെ PC വിശ്വനാഥിനെ കോൺഗ്രസ്സുകാരിയായ ഒരു ജീവനക്കാരി, മുതിർന്ന ജീവനക്കാരി തടഞ്ഞു വെച്ച് ചോദ്യം ചെയ്തുവെന്നും 5 വർഷത്തിലൊരിക്കൽ മാത്രം പ്രത്യക്ഷപ്പെടുന്ന ആളാണ് ഈ MLA എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ട് നിരന്തരമായി കൊല്ലം ജില്ലാ കമ്മിറ്റിയിലെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാവരും തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്ന് PC വിശ്വനാഥിനെ അപമാനിക്കാനുള്ളൊരു നീക്കമാണ് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ pcvishnunath പറയുന്നതാകട്ടെ തനിക്കത് ആദ്യമേ തന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞുവെന്നാണ്. തന്നോട് സംസാരിക്കാനെത്തിയ സ്ത്രീയുടെ മകൾ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ cpm സ്ഥാനാർത്ഥിയെ മത്സരിച്ച ആളാണെന്നും അവരുടെ മകൻ പ്രാദേശിക DYFI നേതാവാണെന്നുമൊക്കെ ഉള്ള കാര്യം തനിക്ക് നന്നായി അറിയാമായിരുന്നു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് അവർ സംസാരിച്ച് തുടങ്ങിയപ്പോഴേ തനിക്ക് കാര്യം മനസ്സിലായി എന്നാണ് വിഷ്ണുനാഥ് പറയുന്നത്. മാത്രമല്ല, DYFIയുടെ 2 പ്രാദേശിക നേതാക്കൾ ഒളിഞ്ഞു നിന്ന് ഇവർ സംസാരിക്കുന്ന കാര്യങ്ങളെ തന്നെ ചിത്രീകരിക്കുന്നതും തനിക്ക് കാണാനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, കോൺഗ്രസ്സുകാർ അവിടെ ഉണ്ടായിരുന്നവർ ഈ രംഗം ചിത്രീകരിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും സോഷ്യൽ മീഡിയയിൽ ഈ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതിന് തൊട്ട് പിന്നാലെ തന്നെ വിഷ്ണുനാഥ് കൃത്യമായ വിശദീകരണമായി രംഗത്തെത്തിയതോടെ ഈ നാടകം നടത്താനെത്തിയവർ അവിടെയും പൊളിഞ്ഞടുങ്ങുകയായിരുന്നു. യഥാർത്ഥത്തിൽ പലപ്പോഴും സംഭവിക്കാറുള്ളത് പോലെ തന്നെ cpm ഇത്തരം നാടകങ്ങൾ അവതരിപ്പിക്കുന്ന കാര്യത്തിൽ അഗ്രഗണ്യന്മാരായിരുന്നു പണ്ട്. പക്ഷേ സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ ഒരുപാട് വളർന്ന ഈ ഒരു കാലഘട്ടത്തിൽ അത് എത്ര എളുപ്പത്തിൽ നടത്താൻ കഴിയുന്നില്ല എന്നുള്ള സത്യം അവർ ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല. സന്ദേശ സിനിമയിലെ കുമാരപിള്ള സാറ് പറയുന്ന പോലെ ഈ നാട്ടിൽ കുറേ നല്ല ചെറുപ്പക്കാരുണ്ട്, അവരൊക്കെ വല്ല പെണ്ണ് കേസിലോ വല്ല ഗർഭകേസിലോ ഒക്കെ പിടിച്ച് നാണം കെടുത്തണം എന്ന് പറയുന്നത് പോലെ അതിൻ്റെ മറ്റൊരു പതിപ്പ് തന്നെയാണ് ഇവർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മുഖ്യമന്ത്രിയെ നമുക്ക് ഓർമ്മയുണ്ട്, അദ്ദേഹം കയ്യിൽ പിടിച്ചിരുന്നൊരു കപ്പ് ഉയർത്തിക്കൊണ്ട് ആ കപ്പ് ക്യാമറയ്ക്ക് നേരെ നീട്ടിക്കാണിച്ചുകൊണ്ട് താൻ സാമൂഹ്യ നന്മയ്ക്കായി പ്രവർത്തിക്കുന്നു എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചത്. ഇങ്ങനെ ഇവർ നടത്തുന്ന എല്ലാ PR പരിപാടികളും പൊളിഞ്ഞടുങ്ങുകയാണ് എന്നുള്ളതാണ് സത്യം. നീ എവിടെ പരിപാടി അവതരിപ്പിക്കാൻ പോയാലും ഇതാണല്ലോ അവസ്ഥ എന്ന് പണ്ടൊരു സിനിമയിലെ കഥാപാത്രം പറയുന്ന പോലെ cpm ഈ തട്ടിപ്പ് നാടകം അവതരിപ്പിക്കാൻ പോകുന്നിടത്തെല്ലാം തന്നെ അവർക്ക് വലിയ തോതിലുള്ള തിരിച്ചടി കിട്ടുന്നതായിട്ടാണ് ഇത് കാണുന്നത്. ഏതായാലും pcvishnunath സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് തൻ്റെ നിലപാട് വ്യക്തമാക്കാൻ ഇതിലൂടെ കഴിഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. pcvishnunath നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നൊരു വ്യക്തിത്വം തന്നെയാണ്. ഇത് നേരെ ചെങ്ങന്നൂർ MLA ആയിരുന്നപ്പോഴൊക്കെ തന്നെ മണ്ഡലത്തിലെ എല്ലാ കാര്യങ്ങളും സജീവമായി പങ്കെടുക്കുന്ന ഒരാളാണ്. ഈ കുണ്ടറയിലെ കാഷ്യൂ ഫാക്ടറിയിൽ നടന്ന ഈ ഒരു പരിശോധനാ ക്യാമ്പിലേക്ക് MLA എത്തിയപ്പോൾ പരമാവധി ഈ അവസരം ഉപയോഗിച്ചുകൊണ്ട് തങ്ങളുടെ തന്നെ കൂട്ടത്തിൽപ്പെട്ട ഒരാളിനെ പറഞ്ഞയച്ച് താൻ കോൺഗ്രസ്സുകാരിയാണെന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ട് MLA-യുമായി ഒരു വാക്കേറ്റത്തിൽ ഏർപ്പെടുകയും ചിത്രീകരിച്ച് MLA നാണം കെടുത്താനുള്ള ശ്രമം തന്നെയാണ് ആസൂത്രിതമായി ഇവർ നടത്തിയെന്നുള്ള കാര്യം ഉറപ്പാണ്. അതല്ലെങ്കിൽ DF നേതാക്കന്മാരെന്തിനാണ് അവിടെ ഈ മൊബൈൽ ഫോണുമായി നിന്നിരുന്നത് എന്നുള്ള ചോദ്യവും അവിടെ ഉയരുന്നുണ്ട്. ഏതായാലും pcvishnunath ഇതിന് കൃത്യമായ ഒരു മറുപടിയുമായി തന്നെ രംഗത്തെത്തിയിരുന്നു. അവരുടെ ഒരു PR നാടകം കൂടി പൊളിഞ്ഞടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. cpm ഹാൻഡിലുകളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് പറയുന്നത് ഇങ്ങനെയാണ്: ജയിച്ചു പോയ ശേഷം ഇപ്പോഴാണല്ലോ സാറേ ഞങ്ങളെ തിരക്കി വരുന്നത് എന്ന തൊഴിലാളിയുടെ ചോദ്യത്തിന് മുന്നിൽ MLA-യുടെ സകല ഗ്ലാമറും ഇല്ലാതായി. സാറിൻ്റെ മുഖം തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രമേ കാണാറുള്ളൂ എന്ന ചുട്ട മറുപടി കേട്ട് ചുറ്റുമുണ്ടായിരുന്ന congress നേതാക്കൾക്ക് ആകെ പരിഭ്രമമായി. പിന്നെ കണ്ടതൊരു പഴയ തന്ത്രമാണ്. തൊഴിലാളി കുടിവെള്ളമില്ലെന്ന് പരാതി പറഞ്ഞപ്പോൾ അതിന് പരിഹാരം കാണുന്നതിന് പകരം ശബരിമലയിലെ സ്വർണ്ണമോഷണ കഥ പറഞ്ഞ് വിഷയം മാറ്റാനാണ് MLA സംഘവും ശ്രമിച്ചത് എന്നൊക്കെയാണ് ഈ cpm ഹാൻഡിലുകൾ ഇക്കാര്യത്തിൽ വിശേഷിപ്പിച്ചിരുന്നത്. ഏതായാലും യാഥാർത്ഥ്യം എന്താണ് എന്ന് pcvishnunath വെളിപ്പെടുത്തുകയും അവിടെ ഉണ്ടായിരുന്ന കോൺഗ്രസ്സുകാർ ഈ രംഗം ചിത്രീകരിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ വ്യക്തി ആരാണെന്ന്, ഈ വനിതാ ജീവനക്കാരി ആരാണ് എന്നുള്ള കാര്യം ആ നാട്ടുകാർക്ക് മുഴുവൻ അറിയാമായിരുന്നുള്ളത് കൊണ്ട് തന്നെ ഈ നാടകവും അങ്ങനെ പൊളിയുകയാണ്. ഏതായാലും CPM-ൻ്റെ PR തന്ത്രങ്ങൾക്ക് രൂപം കൊടുക്കുന്ന അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകുന്നത് ആരാണെന്നറിയില്ല. ഓരോ ജില്ലയിലും ഒരുപക്ഷെ ഓരോരുത്തർക്കും ചുമതല ഉണ്ടായിരിക്കുന്നത്. അവർക്കൊക്കെ തന്നെ അവർ മുന്നോട്ട് വയ്ക്കുന്ന പരിപാടികൾ എന്ന ആസൂത്രണ നാടകങ്ങളുമൊക്കെ തന്നെ പൊളിഞ്ഞടങ്ങുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കോൺഗ്രസിൻ്റെ പ്രമുഖരായ പല നേതാക്കൾക്കെതിരെ ഇത്തരത്തിലുള്ള നാടകങ്ങൾ ഇനിയും നടക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെയും ഈ നാടകത്തിൽ അഭിനയിക്കാനായി ആവശ്യത്തിന് ആളുകളെ അവിടെ എത്തി. കഴിഞ്ഞ ദിവസം നടനും സംവിധാനവുമൊക്കെയായ ജോയ് മാത്യു അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ബാലുശ്ശേരി സംഭവത്തെ പരാമർശിച്ചുകൊണ്ടിട്ടിരുന്നൊരു കാര്യമുണ്ട്. ഈ സഹാക്കൾക്ക് പലർക്കും നന്നായിട്ട് അഭിനയിക്കാൻ അറിഞ്ഞുകൂടാ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് സ്കൂൾ ഓഫ് ഡ്രാമയിലോ മറ്റോ പഠിച്ച അഭിനയ വിദഗ്ധരെ കൊണ്ടുവന്ന് നിർത്തി വേണം ഇത്തരത്തിലുള്ള നാടകം കളിക്കാൻ, അതല്ലെങ്കിൽ ഇതുപോലെ പൊളിഞ്ഞടുങ്ങി പോകുമെന്നാണ് ജോയ് മാത്യു പറഞ്ഞിരുന്നത്. അത് കുണ്ടറയിലും ഇപ്പോൾ വളരെ കൃത്യമായി സംഭവിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും cpm ഇപ്പോഴും പഴയ തിരക്കഥകൾ ഉപയോഗിച്ച് തന്നെയാണ് വീണ്ടും ഈ നാടകങ്ങൾ സംവിധാനം ചെയ്യുന്നത് എന്നാണ് pcvishnunath തൻ്റെ സമൂഹ മാധ്യമ പോസ്റ്റിലൂടെ കളിയാക്കി പറഞ്ഞിരിക്കുന്നത്. സംഭവം സത്യമാണ്. പഴയ നാടകങ്ങൾ ഇനി അങ്ങോട്ട് ഏശുകയില്ല. അത് പക്ഷേ നമ്മുടെ നാട്ടിലെ പല സഹാക്കൾക്കും ഇനിയും മനസ്സിലായിട്ടില്ല. കാരണം ഇവർക്ക് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം.